തീർത്ഥാടകർ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ കൊട്ടിയൂരിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണമെന്ന് കെ സി വേണുഗോപാൽ അഭിപ്രായപ്പെട്ടു. വൈശാഖ മഹോത്സവത്തിൽ അക്കരെ സന്നിധാനത്ത് ദർശനം തേടിയെത്തിയതായിരുന്നു കോൺഗ്രസിന്റെ ദേശീയ നേതാവും എംപിയുമായ കെ സി വേണുഗോപാൽ. ഈ വർഷത്തെ തീർത്ഥാടക ബാഹുല്യം പരിഗണിച്ച് തുടർ വർഷങ്ങളിൽ ഇതിലും കൂടുതൽ തീർത്ഥാടകർ വന്നെത്തും എന്ന വസ്തുത ഉൾക്കൊണ്ട് സർക്കാർ വകുപ്പുകൾ ഏകോപിപ്പിക്കുകയും തീർത്ഥാടകർക്കായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും വേണുഗോപാൽ പറഞ്ഞു. സന്നിധാനത്തെ ദർശനശേഷം കയ്യാലയിലെത്തിയ വേണുഗോപാലിനെ കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായർ പൊന്നാട അണിയിച്ചു. കെ സി വേണുഗോപാലിനൊപ്പം KPCC president advocate Sunny Joseph MLA, Kottiyoor panchayat president Roy Nambudakam, പാരമ്പര്യേതര trustee Prashant, executive officer K Gokul, മറ്റു കോൺഗ്രസ് നേതാക്കൾ എന്നിവരുമുണ്ടായിരുന്നു.
വർഷങ്ങളിൽ ഇനിയുള്ള വർഷങ്ങളിൽ ഇത് കൂടിക്കൂടി വരാനാണ് സാധ്യത. അപ്പോൾ ആ കൂടി വരുമ്പോഴല്ല നമ്മൾ നിയന്ത്രിക്കേണ്ടത്. ഇപ്പോൾ തന്നെ അത് മനസ്സിലാക്കി കണക്കിലെടുത്ത് അടുത്ത വർഷം ഇതിന്റെയൊക്കെ പത്തിരട്ടി ആളുകൾ വരുമെന്ന് കണക്കിലെടുത്തുകൊണ്ടുള്ള ക്രൗഡ് മാനേജ്മെൻറ്റ് പ്ലാൻ ഇപ്പോഴേ തയ്യാറാക്കാൻ തയ്യാറാവണം. അത് സർക്കാരാണ് തയ്യാറാക്കേണ്ടത്. ക്രൗഡ് മാനേജ്മെൻറ്റ് വേറെ ആർക്കും തയ്യാറാക്കാൻ കഴിയില്ല. പോലീസും സർക്കാരുമാണ് ക്രൗഡ് മാനേജ്മെൻറ്റ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ആ ക്രൗഡ് മാനേജ്മെൻറ്റ് ഭാഗമായിട്ടുള്ള ട്രാഫിക്കിംഗ് ഉണ്ടാവണം, പാർക്കിംഗ് ഉണ്ടാവണം, അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാവണം. ഇതെല്ലാം അതിന്റെ ഭാഗമായിട്ട് വരേണ്ടതാണ്. അപ്പോൾ ഈ ഏജൻസികളെല്ലാം ഒത്തുകൂടിക്കൊണ്ട് ഈ ഉത്സവ സീസൺ കഴിഞ്ഞാൽ ഉടനെ തന്നെ കൂടി അടുത്ത സീസണിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങണം. അത് വളരെ ഗൗരവതരമായിട്ട് ഏറ്റെടുക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, ആൾക്കൂട്ടം കൂടുന്നിടത്തൊക്കെ അപകട സാധ്യതയും കൂടുതലാണ്, നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനുള്ള മുൻകരുതലുകൾ ആദ്യമേ എടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനായിട്ടുള്ള കാര്യം.